ഹലോ, എല്ലാവർക്കും Marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ kasargod ഓഗസ്റ്റ് 27 മുതൽ സെപ്റ്റംബർ 6 വരെ സാർവജനിക ശ്രീ ഗണേശോത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ വിനായക ചതുർത്ഥി ദിവസം മുതലുള്ള ഒരാഘോഷമാണ്. അപ്പം ഈ കഴിഞ്ഞ സെപ്റ്റംബർ 6-നായിരുന്നു അവസാന ദിവസം. അപ്പം ഞങ്ങൾക്ക് അന്നാണ് കേട്ടോ രാവിലെ അമ്പലത്തിൽ പോകാനായിട്ട് പറ്റിയത്. അപ്പം ഞങ്ങൾ ഏകദേശം ഒരു 11 മണിക്കൊക്കെ ശേഷം ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓണത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ അത്തപ്പൂക്കളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവസാന ദിവസമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ പുറത്തൊക്കെ കുറച്ച് കാണാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടിട്ട് നേരെ അമ്പലത്തിനുള്ളിലേക്ക് പോയി. അപ്പോൾ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ഊണൊക്കെ കഴിച്ചത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് തൊഴുത് എല്ലാം കണ്ടിട്ടൊക്കെ ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ മെയിനായിട്ട് ഗണപതിയുടെ വിഗ്രഹമാണ് കേട്ടോ ഇത്. ഇപ്പം ഈ വിഗ്രഹത്തിലാണ് നമ്മുടെ ഈ 10 ദിവസവും പൂജയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതും. നമ്മുടെ അമ്പലത്തിൽ വന്നു കയറുന്ന ഭാഗത്ത് തന്നെയാണ് ഈ വിഗ്രഹം വെച്ചേക്കുന്നത്. എന്നിട്ട് അവസാന ദിവസം നമ്മുടെ ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം ഘോഷയാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വിഗ്രഹം നമ്മൾ നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിത് അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി. വൈകുന്നേരമാണ് കേട്ടോ നമ്മുടെ ഘോഷയാത്രയുള്ളത്. അപ്പോൾ ആ ടൈമിൽ കാണാൻ വരാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു 7, 7:30 ആയപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ കറന്തക്കാട് ഭാഗം മുതൽ നമ്മുടെ മല്ലികാർജുന ക്ഷേത്രം വരെ അടിപൊളി അലങ്കാരമായിരുന്നു കേട്ടോ. റോഡ് അലങ്കാരങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ട്. കാരണം ഘോഷയാത്ര കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ബൈക്ക് ഏകദേശം കറന്തക്കാട് വെച്ചിട്ട് പിന്നെ നടന്നു പോകാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ ഓരോ ഏരിയകളിലായിട്ട് ഗണപതിയുടെ വിഗ്രഹങ്ങൾ വെച്ചിട്ട് നല്ലോണം അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിലയിടങ്ങളിലൊക്കെ നമുക്ക് പായസവും ജ്യൂസും അവലും ഒക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ വരുന്ന ആൾക്കാർക്കൊക്കെ. എന്താ ഏകദേശം നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ നല്ല തിരക്കാണ്. നമ്മളിതാ കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ ഇവിടെ എല്ലാം നിറയെ പാൽപ്പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പായസമൊക്കെ കുടിച്ച് അവിടെ ഒരു ഗണപതിയുടെ ഇതാ ഒരു പൂജ പോക്കി വേല പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തൊഴുതിട്ട് നമ്മൾ പിന്നെ വീണ്ടും ഫ്രണ്ടിലോട്ട് പോയി.
പിന്നീട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കേട്ടോ. കുറേ ഫ്ലോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഇതെല്ലാം കന്നഡയിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എനിക്ക് കുറേയൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ കണ്ട് മനസ്സിലാക്കാനേ പറ്റൂ. കന്നഡയിൽ അവരിതിൻ്റെ ഐതിഹ്യങ്ങളും ഇതെന്താണ് ഈ കഥയെന്നൊക്കെ നമുക്ക് കന്നഡയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതെല്ലാം കണ്ട് ഇങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഇതൊക്കെ കാണാനുണ്ടല്ലോ, എന്തൊരു ഭംഗിയെന്നറിയാവോ നേരിട്ട് കാണാനായിട്ട്. അപ്പം നമുക്കിനി ബാക്കി കാഴ്ചകളൊക്കെ കണ്ടാലോ. പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും എന്താ ഒരാളിങ്ങനെ ഒരു കറുത്ത വേഷമൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ എന്തോ അമ്പാടിയോട് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അമ്പാടിയാണെങ്കിൽ നല്ലോണം പേടിച്ചു പോയി കേട്ടോ. പേടിച്ചിട്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ കുറേ സമയം എടുത്താണ് അമ്പാടി ഒന്ന് ഓക്കെ ആയിട്ട് വന്നത്. പിന്നെ അതിൻ്റെ പുറകിൽ ഇതാ നമ്മുടെ പുലിവേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കൊറക്കോട് നിന്ന് വരുന്നൊരു ഫ്ലോട്ടാണ് കേട്ടോ. നമ്മുടെ നവരാത്രി സമയത്ത് ഈ കൊറക്കോട് അമ്പലം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ് kasargod. അപ്പം നവരാത്രി സമയത്താണ് കേട്ടോ ഇവിടെ കൂടുതലും ഈ പുലിക്കളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഈ പറയുന്ന പകുതി കാര്യങ്ങളും ഇവർ പറയുന്ന ഐതിഹ്യങ്ങളും മറ്റും എനിക്ക് മനസ്സിലായില്ലെങ്കിലും രേവൂട്ടിക്കൊക്കെ അത്യാവശ്യം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം അവൾക്ക് അത്യാവശ്യം കന്നഡ കേട്ടാലൊക്കെ അറിയാം. അപ്പോൾ അവൾ എനിക്ക് ഓരോന്നും അവൾക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ അതാ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകാനാണ് നോക്കുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഒന്നുകൂടെ ആൾക്കാരുടെ തിരക്ക് നല്ല കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വണ്ടി എടുക്കാനാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എടുക്കാൻ പറ്റുമോ ഇല്ലേന്നറിയില്ല. എന്നാലും ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരൊക്കെ നല്ലോണം എൻജോയ് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ ഈ കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് കുറച്ച് മാറി നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് കുറച്ച് റോഡിൽ നിന്ന് മാറി നിൽപ്പുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെ ഏകദേശം എന്താ വെടിക്കെട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതും കുറച്ച് കണ്ട് ചെറിയൊരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇതാ തിരിച്ചു പോവുകയാണേ. എന്തായാലും വളരെ അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. എന്തായാലും ഈ വർഷത്തെ ഗണേശോത്സവം നല്ല അടിപൊളിയായിട്ട് കാണാനും ഫുള്ള് ആസ്വദിക്കാനും പറ്റി. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഞങ്ങളെപ്പോലെ ഈ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you.